വൈദ്യവേദത്തിന്റെ മന്ത്രപ്രയോഗ രഹസ്യങ്ങളിലേക്ക് എല്ലാവർക്കും വളരെയധികം നന്ദിപൂർവ്വമുള്ള സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടിൽ. ശത്രുനാശത്തിന് ധൂമ്രാവതി ഭഗവതിയുടെ മന്ത്രം. ഇന്ന് ഈ മന്ത്രത്തെയാണ് നമ്മൾ അടുത്തറിഞ്ഞ് പരിചയപ്പെടാൻ പോകുന്നത്. വലിയ രീതിയിലെ ശത്രുനാശത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു മന്ത്രമാണ് dhoomaavathi മന്ത്രം. ഇത്തരത്തിലെ ഒരു മന്ത്രത്തെ പ്രയോഗിക്കാൻ പോകുന്നവർ അതീവ ശ്രദ്ധ പുലർത്തണം. വലിയ രീതിയിലെ ശത്രുക്കളുടെ ശല്യം, ആഭിചാരം, മന്ത്രവാദം കൊണ്ട് ബുദ്ധിമുട്ടുകയാണോ നിങ്ങൾ? എങ്കിൽ ഈ മന്ത്രം ഒന്ന് പരീക്ഷിച്ചു നോക്കുക. നിങ്ങളുടെ ശത്രുവിൽ നിന്നും dhoomaavathi ദേവി നിങ്ങൾക്ക് രക്ഷയെ നൽകുന്നു. മന്ത്രത്തിന്റെ പ്രയോഗരീതി: ഈറൻ വസ്ത്രത്തിൽ വെളുപ്പിനെ കിഴക്കോട്ട് നോക്കി ഇരുന്നു കൊണ്ട് നിലവിളക്ക് കത്തിച്ച ശേഷം ചുവന്ന ചെമ്പരത്തി പുഷ്പത്തെ തലയോളം പൊക്കിപ്പിടിച്ച് ധ്യാനിക്കുക. നിലവിളക്കിന് ചുവട്ടിൽ ഈ പുഷ്പത്തെ അർപ്പിച്ച ശേഷം 1008 തവണ 21 ദിവസം ജപിക്കുക. 21 ദിവസം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ശത്രുക്കൾ നശിച്ച് ഇല്ലാതെയാകുന്നതാണ്. ഇത് വളരെയധികം നന്നായി തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മന്ത്രം: ഓം ധൂം ധൂം ധൂമാവതേ സ്വാഹ. വൈദ്യവേദത്തിലൂടെ മന്ത്രപ്രയോഗങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പ്രശ്ന ചിന്തകൾക്ക് വേണ്ടി കൂടുതൽ അറിയുവാനായി ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം.